ഞങ്ങൾ വളരെ ബഹുമാനത്തോടുകൂടി ഈ യോഗം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ക്ഷണിച്ചു കൊടുക്കുന്നു അടിത്ത പറയുന്നതാണ് എനിക്കൊരു സാഹിത്യ പ്രാവശ്യം ഞാനൊരു ഞാൻ പലപ്പോഴും ഒരു മൂന്നാലു മാസം വരുമ്പോഴത്തേക്ക്

എനിക്ക് കൊടുത്തുപാട് കുറച്ച് പേര് ഇരിക്കും എനിക്ക് ഒരുപാട് പേര് അറിയാം ഒരുപാട് പേർക്ക് എന്നി അറിയാം എനിക്ക് അത് മാത്രമേ സ്നേഹിക്കുന്നു സ്നേഹിക്കുന്നു ത്യാഗം അനുഭവിക്കാൻ തയ്യാറാണ് നഷ്ടപ്പെടാൻ തയ്യാറാണ് ആരോഗ്യം അനുവദിക്കുന്ന ശ്രീ ഹാസി കേരളത്തിലും ഞാൻ സ്നേഹിക്കുന്നു ഇന്ത്യ ഞാൻ സ്നേഹിക്കുന്നു കക്ഷണം ഞാൻ സ്നേഹിക്കുന്നു അതാണ് ചവിട്ടുകൊണ്ട് എൻ്റെ ദുഃഖം സിദ്ധാന്തനോട് ഞാൻ കരയുന്നു പോകും എനിക്ക് രാഷ്ട്രീയം പറയാൻ അറിയത്തില്ല എനിക്ക് എന്തെങ്കിലും എഴുതി വെച്ച് പഠിച്ചുകൊണ്ട് പറയാൻ പറ്റത്തില്ല എന്ന് എന്റെ പാട്ടിന്ന് വിളിച്ച് ഞാൻ പറഞ്ഞു പോകും പലരും അങ്ങനെ പറയുന്നുണ്ട് വാക്കുകളെ എനിക്ക് പറയാൻ പറ്റുന്നുള്ളൂ എനിക്കൊന്ന് പഠിച്ചു പറയാൻ പറ്റുന്നുണ്ട് ആ പല പറയാറുണ്ട് ശ്രീമാൻ ഫ്രാൻസിസ് ജോർജി പ്രത്യേകമായിട്ട് കൂടുതലായിട്ട് ആർജിതത്തോടെ